ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ english ക്ലാസ്സിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യത്തെയാണ്. ക്ലോത്ത്സ്. ക്ലോത്ത്സ് സ്പെല്ലിംഗ് ശ്രദ്ധിച്ചോളുക. ക്ലോത്ത്സ് ഉപയോഗിക്കുമ്പോഴേക്കും അതിന്റെ സ്പെല്ലിങ്ങിൽ വ്യത്യാസമുണ്ട്, അത് ഏത് രീതിയിലാണ് ഉപയോഗിക്കുന്നതെന്നും അതിന്റെ അർത്ഥത്തിലും വ്യത്യാസമുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചോളുക. ക്ലോത്ത്സിൽ നമ്മൾ എസ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് നമ്മൾ തയ്ക്കാതെയൊക്കെ ഉപയോഗിക്കുന്ന പീസ് ഓഫ് ക്ലോത്ത്, ആ രീതിയിൽ ഉപയോഗിക്കുന്ന തുണിയുടെ ഒരു മുറിക്കാത്ത തുണി, മുറിച്ച് തയ്ക്കാത്ത തുണിയെയാണ് നമ്മൾ ക്ലോത്ത്സ് എന്നുള്ള രീതിയിൽ ഉപയോഗിക്കുന്നത്. അത് സെന്റൻസിൽ ഉപയോഗിക്കുമ്പോഴേക്കും വരുന്ന വ്യത്യാസം ശ്രദ്ധിച്ചോളുക. She folded the clean clothes. She folded the clean clothes എന്ന് പറഞ്ഞാൽ അവള് വൃത്തിയുള്ള തുണി മടക്കി മടക്കി വെച്ചു എന്നുള്ള രീതിയിലാണ്. ഫോൾഡഡ് the clean clothes, ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്ന ക്ലോത്ത് മുറിക്കാത്ത ക്ലോത്ത് ആണ്. Please put the dirty clothes in the laundry basket. Please put the dirty clothes in the laundry basket. Laundry basket എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അലക്കാനുള്ള തുണികൾ, കഴുകാനുള്ള തുണികൾ ഇടുന്ന ഒരു ബാസ്ക്കറ്റാണ്. അപ്പോൾ ആ ബാസ്ക്കറ്റിൽ ഈ അഴുക്കായ തുണികൾ ഇടുക എന്നുള്ളൊരു നിർദ്ദേശം, ഒരു റിക്വസ്റ്റ് ആണ് ഇവിടെ നമ്മൾ കാണുന്നത്. Please put the dirty clothes in the laundry basket. We bought new cleaning clothes for the kitchen. We bought new cleaning clothes for the kitchen. അതായത് അടുക്കളയിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇതുപോലെ മുറിക്കാത്ത പാത്രമൊക്കെ തുടക്കാനുള്ള തുണികളൊക്കെ ആയിരിക്കാം. അപ്പോൾ ആ രീതിയിലുള്ള തുണികൾ ഞങ്ങൾ വാങ്ങി എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ ഇങ്ങനെ പറഞ്ഞത്. We bought new cleaning clothes for the kitchen. അടുത്തത് ക്ലോത്ത്സ്, ES ഉപയോഗിച്ചുകൊണ്ടുള്ള ക്ലോത്ത്സ് വരുമ്പോഴേക്കും അത് നമ്മൾ തയ്ച്ച് നമ്മൾ രൂപപ്പെടുത്തിയിട്ടുള്ള തുണികളെയാണ്, നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങളെയാണ് ക്ലോത്ത്സ് ES ഉപയോഗിച്ച് പറയുമ്പോഴേക്കും അർത്ഥമാക്കുന്നത്. അപ്പോൾ നമുക്ക് സെന്റൻസുകൾ നോക്കാം. I love the clothes at this store. I love the clothes at this store. ഈ കടയിലെ വസ്ത്രങ്ങൾ എനിക്കിഷ്ടമാണ്. ഇവിടെ വസ്ത്രങ്ങളാണ്, മറ്റേത് തുണികൾ എന്നുള്ള അർത്ഥത്തിലാണ്. പക്ഷേ ഇത് വസ്ത്രങ്ങൾ എന്നുള്ള ആ ഒരു ഫോമിൽ ആണ് ഉപയോഗിക്കുന്നത്. I love the clothes at this store. എനിക്ക് ഈ കടയിലെ തുണികൾ ഇഷ്ടമാണ്. I wore good clothes to go out. ഞാൻ പുറത്തു പോകുന്നതിന് നല്ല വസ്ത്രങ്ങൾ ധരിച്ചു. I wore good clothes to go out. അവളുടെ വസ്ത്രങ്ങൾ അഴുക്കു പുരണ്ടതാണ്, അല്ലെങ്കിൽ അവളുടെ വസ്ത്രങ്ങൾ അഴുക്കുള്ളതാണെന്ന് എങ്ങനെ പറയും? Her clothes are dirty. Her clothes are dirty. അവൾ അവളുടെ പുതിയ വസ്ത്രങ്ങൾ പെറുക്കിയെടുത്തു, അതായത് എടുത്തു എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ she picked her new clothes. She picked, അവൾ എടുത്തു, പിക്ഡ്, പിക്ക് ചെയ്യുക. She picked her new clothes. പുതിയ വസ്ത്രങ്ങൾ അവൾ എടുത്തു. അവിടെ ഒത്തിരി നിറങ്ങളിലുള്ള വസ്ത്രങ്ങളുണ്ട്. അതെങ്ങനെ പറയും? There are a lot of colourful clothes. There are a lot of colourful clothes. എൻ്റെ വസ്ത്രങ്ങളിൽ വെള്ളം തെറിപ്പിക്കല്ലേ, എൻ്റെ വസ്ത്രങ്ങളിൽ വെള്ളം തെറിപ്പിക്കല്ലേ, ഇതെങ്ങനെ പറയും? Don't spill, അല്ലെങ്കിൽ ഒഴിക്കല്ലേ എന്നൊക്കെ അർത്ഥത്തിലാണ്. Don't spill water on my clothes. Don't spill water on my clothes. ഇത്രയും വാക്കുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വാക്കുകൾ നിങ്ങൾ തെറ്റാതെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വീണ്ടും അടുത്തൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം.